1968-ന് ശേഷം നിലച്ചു പോകാമായിരുന്ന ഗാട്ടാ ഗുസ്തിയെ വീണ്ടും വീണ്ടും.
നമ്മളങ്ങനെ ബീച്ചിലൊക്കെ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണ്ട. അപ്പം ഫ്രണ്ട്സായിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ്.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തു, ബെൽ ബട്ടൺ ടിങ് ടിങ് ടിങ്.
അത് ടിങ് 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 അതെങ്ങനെ യൂട്യൂബിൽ ടിങ് ടിങ് ഓടിക്കണം.
ബെല്ലെന്നാ അടിക്കൂലേ? ബെല്ലടിക്കണേ തന്റെ പണി വർക്കണ ഞാനെന്ത്
ഹലോ, നമ്മളങ്ങനെ വീണ്ടും ഫോർട്ട് കൊച്ചിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പം ഹൈ പറ, എന്തിന്
എന്നെ കാണുന്നില്ലടാ.
കാണൂടാ. റസാഖോ ആൽബർട്ടും ഉണ്ട്. അപ്പം നമ്മൾ പേര് ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളൊക്കെ ബൈക്ക് റൈഡാണെന്ന് ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടത് സൈക്കിളിലുള്ളതാണ്. പിന്നെ ബൈക്കിലുള്ള റൈഡ് കാണാം. ഓക്കെ, ഈ ഒരു ബൈക്കാണ് വന്നത്, Pulsar 150.
A few minutes later.
എടാ ഇപ്പോഴാണ് വീഡിയോ ഓണാക്കിയത്.
ഓണാക്കിയില്ലായിരുന്നോ? എന്താണ്
ഞാനേ അവിടെ നിന്ന് കാണിച്ചു, അയ്യോ ഓടൊക്കെ മറക്കണേ.
സോ ഗൈസ്, നമ്മളങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ വന്ന് വരുന്ന വഴിക്ക് ബൈക്ക് ഓടിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ശ്രമം നടത്തി. പക്ഷേ ബട്ടൺ നിൽക്കാൻ മറന്നുപോയി.
ഊമ്പി
ജോസി. ഇപ്പൊ ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ടുണ്ട്. ബീച്ചിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇവിടെ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ട്.
Hello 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 hello
മണ്ടാ നിന്നെ കിട്ടുമ്പോണ്ടോ video.
അവനല്ലേ എടുക്കണം.
hello hello hello.
പാവശരത്ത് വിഷമണ്ടല്ലേടാ, വിഷമണ്ടല്ലേ, നല്ല വിഷമല്ലേടാ.
വലിയ കാര്യത്തിൽ കൊണയടിച്ച് വന്നാണ്, ഒന്നും കിട്ടിയില്ല.
ഓട്ടറാ എന്താ സ്കിഡൊക്കെ ചെയ്ത് വന്നാണേ വണ്ടി.
ഊമ്പല്ലേ പോട്ടെ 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 പോട്ടെ.
ബൈക്ക് വണ്ടി കൂടെ സ്കിഡൊക്കെ ചെയ്ത് എന്നിട്ട് ഒന്നും കിട്ടിയില്ല.
കിട്ട് ആൾക്കാരെ കാണിച്ചു വന്നാണ്.
ആൾക്കാരെ കാണിക്കാൻ വേണ്ടി സ്കിഡായല്ല, അപ്പൊ ആറ് വട്ടം വന്നപ്പോ സ്കിഡായാണ്.
90 രൂപ. ഓ ഓ ഇപ്പൊ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
പടവും വീണു. ഞാനവിടെ പറഞ്ഞു ബാക്കിൽ ഇരുന്നൊക്കെ.
ഞാനത് ചത്തുന്ന് പന്നി.
നിന്റെ ബൈക്കാണ്.
അതാ എനിക്ക് പേടി, എന്തേലും പറ്റി.
കീ മറന്നോ, ചെല്ലുമ്പോ വണ്ടിയില്ല.
വണ്ടിയല്ലേ അത് നോക്കണം, അത് നോക്കണം.
ബീച്ചിലൊക്കെ ആക്റ്റീവ് ആണ്ടോ? ഈ സാധനം
മറ്റേ ആ ഒരു കടല് കണ്ടോ? കടല്
എന്തോ പാട്ട് എന്തോ പാടുന്നുണ്ടോ? എന്തോ മത്സരമൊക്കെയാണ് കേട്ടോ ബീച്ചില്.
മത്സരമാണോ? തീറ്റ മത്സരമാ?
ഒരു ഗാട്ട 2 പോയിന്റുകൾ ഫ്രീ സ്റ്റൈൽ ഇനത്തിലാണെങ്കിൽ, WW റെസ്ലിംഗിലാണെങ്കിൽ 5
തീറ്റ മത്സരമാണോ? ഓ റെസ്ലിംഗ്
റെസ്ലിങ്ങാ
നേടിയേനെ.
അതെയോ?
പക്ഷെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ആർക്കും ഭേദിക്കുവാൻ സാധിച്ചിട്ടില്ല.
ഇവിടെ, എന്തോ റെസ്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഗാട്ടാ ഗുസ്തിയിൽ മലർത്തി അടിച്ചാൽ മാത്രമേ എതിരാളികൾക്ക് വിജയമുണ്ടാകുകയുള്ളൂ എന്ന് നിങ്ങൾ.
എന്താ സംഭവം എന്നറിയില്ല, നോക്കാം. എന്താടാ
1968-ന് ശേഷം നിലച്ചു പോകാമായിരുന്ന ഗാട്ട ഗുസ്തിയെ വീണ്ടും വീണ്ടും.
അഞ്ജുമോൾ ജോസഫ്. ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം, ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം മഞ്ജുഷയെ മലർത്തിയടിച്ചുകൊണ്ട് അഞ്ജുമോൾ ജോസഫ് വിജയിയായിരിക്കുന്നു. നല്ലൊരു കൈയടി കൊടുത്തേ പ്ലീസ്. രണ്ടുപേരും രണ്ടുപേരും ഗോദയിൽ ഗോദയിൽ രണ്ടുപേരും അഞ്ചുമോൾ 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 ഗോദയിൽ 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 പ്ലീസ്. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. ഗോദയിൽ നടക്കൂ, ഗോദയിൽ.
സന്തൂർ മമ്മി ഉണ്ടോ?
Very good, very good. Anjumol ഒരു ഗുസ്തിക്കാരന് ഒരു കുഞ്ഞിന്റെ അമ്മയും കൂടിയാണ്. മനസ്സിലാക്കണം, ആ പോരാട്ട വീര്യം നിങ്ങൾ മനസ്സിലാക്കണം. പോരാട്ട വീര്യത്തിന് കയ്യടികൾ കൊടുക്കണം. അഞ്ജുമോളുടെ കുഞ്ഞുമാവയാണ് നിൽക്കുന്നത്. പോരാട്ട വീര്യത്തിന് മുമ്പിൽ അതിനെ നിൽക്കുന്ന ഒരു കാര്യവുമില്ല.
ഗോതയിലെ ഗുസ്തിയാണ്ടാ, ഗാട്ടാ ഗുസ്തി.
ഗുസ്തിക്ക് മുമ്പിൽ നമ്മൾ മനസ്സിലാക്കണം. ഗുസ്തി പിടിച്ചാൽ മാനസികമായ ആരോഗ്യം നിങ്ങൾക്ക് ഒത്തിരി ലഭിക്കുമെന്നുള്ളത് നിങ്ങൾ ഇവിടെ കണ്ട ഗുസ്തിയിൽ നിങ്ങൾ മനസ്സിലാക്കണം. നല്ലൊരു കൈയടി രണ്ട് ഗുസ്തിക്കാർക്കും. ഏകദേശം 19 മിനിറ്റുകൾ, 19 മിനിറ്റുകൾ ഗോദയിൽ പോരാടിയ രണ്ടുപേർക്കും നല്ലൊരു കയ്യടി. Thank you so much. Stage
അടുത്ത ആൾക്കാരുണ്ടോ അറിയില്ല കേട്ടാ, നോക്കാം. ഇത് നടക്കുന്ന ഫോർട്ട് കൊച്ചി ബീച്ചിലുണ്ടോ?
അത് പറഞ്ഞു കൊടുക്കുന്നത്
Lionel George, നമ്മുടെ ജോർജ് ആശാന്റെ പ്രിയപ്പെട്ട പുത്രൻ,
വന്നപ്പോ തൊട്ട് പറഞ്ഞല്ലേ ഓട്ടത്തിലാണ്, വന്നപ്പോ തൊട്ട് പറഞ്ഞല്ലേ ഓട്ടത്തിലാണ്.
3 PM തുടങ്ങിയത്, 3 മണിക്കാണ്
ഏ
ശിഷ്യൻ,
തുടങ്ങിയത്.
ആ ആ
അപ്പൊ എന്തായാലും കഴിയാറായിട്ടുണ്ടോ?
പണ്ടത്തെ നേവി താരം,
കഴിഞ്ഞടാ.
കഴിഞ്ഞ് കഴിഞ്ഞ്
അദ്ദേഹത്തെ ആദരിക്കുന്നു.
വാ നമുക്ക്
ഞാൻ അടുത്ത സ്ഥലത്ത് പോവാം.
ഫിൽറ്ററിങ് ആയിരുന്നു, ഫിൽറ്ററിങ് ആയിരുന്നില്ലേ?
ഫിൽറ്ററിങ്
അങ്ങനെ ഉപ്പുവെള്ളത്തിന് അല്ലടാ, ഉപ്പുവെള്ളമില്ലേ, ഉപ്പുവെള്ളം ഇതാക്കിയെടുക്കണത് നമ്മളെ ജപ്പാൻ വെള്ളം.
മൂന്നാം സമ്മാനവും നാലാം സമ്മാനവും രണ്ടാം സമ്മാനവും ഒന്നാം സമ്മാനവും ലഭിച്ച വനിതാ ഗുസ്തിക്കാരെ ഹാർദവമായി കോടതിയിലേക്ക്.
ഞങ്ങൾ തിരിച്ചു
ഒരു കപ്പലുണ്ട്, കപ്പൽ.
തന്നെയാണ് അത് കാണിച്ചത്. കപ്പലല്ല കിട്ടണത്, നിങ്ങളേക്ക് ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക്.
അത് ക്രോപ്പഡായിട്ടായിരിക്കും വെച്ചത്. അത് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അവരിതേ പൊക്കി പിടിച്ചേക്കുന്നത്.
ഹെൽമെറ്റിന്റെ ചേർത്ത് സെറ്റായിരിക്കും. എടുത്ത് ബ്രേസ്ലെറ്റ് ആടാ.
അല്ല മനസ്സിലായി, ചോദിച്ചു നോക്കി.
എത്ര
ഇല്ല, കൊറേ അന്വേഷിച്ച
അടുത്ത മറ്റേ
ഏതാ ലവ് ആണോ?
എടാ മനസ്സിലായി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം
കുഞ്ഞു തയ്യൽ മെഷീൻ.
അറ്റത്തൊരു മോതിരം വരും.
ആ ഞാൻ
ആ ഒരു ഇതാണ് കാണുന്നല്ല.
ഇതിനെന്താ പറയാ, തയ്ക്കണ ഒരു പ്രൊഡക്റ്റ് ആണോ ഇത്?
തയ്ക്കണ സാധനോടാ.
മോതിരം പണയിച്ചാൽ മതിയോ?
അങ്ങനെ
ആ അതിതാണ് സാധനം.
ശരത്ത് മിക്കവാറും ട്രെയിനിൽ പോകുമ്പോ പാട്ടാണ് കേട്ടാ.
കുറെ ആളാ ബീച്ചിൽ വന്നിട്ട്.
ഞാൻ കൊറേ എടാ ഈ ഫോർട്ട് കൊച്ചിക്ക് ഫോർട്ട് പേര് വരാൻ കാരണം ഈ ഫോർട്ട് കൊച്ചിക്ക് പേര് വരാൻ കാരണം ഈ ഫോർട്ടില്ലേ, നേരത്തെ ഈ ഫോർട്ട് ഉണ്ടത് കണ്ടാ അതിന്റെ വിശിഷ്ടമാണ് ഇതൊക്കെ.
പറയടാ, ഇതൊരു പീരങ്കി ഉണ്ടായിരിക്കണോ? പറ പറ, ഫോർട്ട് കൊച്ചിക്ക് പേര് വരാൻ കാരണം?
ഈ സംഭവങ്ങളൊക്കെ നേരത്തെ ഈ വാറിനൊക്കെ യൂസ് ചെയ്യാനായിട്ടൊക്കെ വെച്ചിരുന്ന ബീരങ്കയൊക്കെ അങ്ങാടെ പോകുമ്പോ കുറച്ചും കൂടി ഉണ്ട്.
ആ ആ അങ്ങനെയാണോ ഫോർട്ട് കൊച്ചി ഫോർട്ട് കൊച്ചി എന്ന് പേര് വന്നത്?
അങ്ങനെയാണ് ഇങ്ങനെ ഫോർട്ട് കൊച്ചി. Yes of course. ആ എന്നോട് പറഞ്ഞേക്കണം കേട്ടാ, അതും കൂടി പറഞ്ഞ ഇടി വാങ്ങിച്ചു തരരുത്.
എനിക്കും കറക്റ്റായിട്ട് വലിയ പരിപാടിയൊന്നും അറിയില്ല ഇതിന്റെ.
എന്നോട് അയാൾ പറഞ്ഞ, എന്നോട് ഒരാൾ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞ. ഗായ്സ്, നിങ്ങളിത് കാണുക, ശരത്തിന്റെ ബ്ലോഗാണത്. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തു, ബെൽ മട്ടൻ ടിങ് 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 ബെല്ലെന്നാ അടിക്കൂലേ?
അത് ടിങ് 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 അതെങ്ങനെ യൂട്യൂബിൽ ടിങ് ടിങ് ഓടിക്കണം?
ബെല്ലടിക്കണേ തന്റെ മണി വറക്കണം. ഞാൻ എന്ത് ചെയ്യും?
താൻ വീട്ടിൽ പോയില്ലോ, വീട്ടിൽ പോയില്ലോ.
പോ തന്റെ മണി വറക്കണം.
അല്ല വീട്ടിൽ പോയി, വീട്ടിൽ പോയി
ഞാൻ പോയത് അടിക്കണം കുഞ്ഞിതടിച്ചു.
ഇവനെന്ത് പറ്റിയത്?
വീട്ടിൽ പോയില്ലടാ മമ്മി.
ശ്രദ്ധിച്ചിട്ട് റോട്ടിൽ നിന്നാണോ മരണം?
ഫോർട്ട് കൊച്ചി വാക്കിംഗ് ഏരിയയിലൂടെ നടക്കണേ. നല്ല ആക്റ്റീവായിട്ടുള്ള നൈറ്റ് ഏരിയ ഉണ്ടോ ഫോർട്ട് കൊച്ചിയിലൊക്കെ. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ വരിക.
ആ ഗൈഡ് ഗൈഡ്. ആ
ബീച്ച് സൈഡൊക്കെ ഉണ്ട്, പക്ഷേ ക്യാമറയിൽ കിട്ടില്ല ബീച്ച് സൈഡ്. ഇതാണ് ബീച്ച് ഏരിയ ഒക്കെ. ലൈറ്റിൻ്റെ ഭാവം കൊണ്ട് കാണുന്നില്ല.
നീ ഇങ്ങനെ നടക്കണം, എനിക്ക്
ഇപ്പുറത്തൊക്കെ നൈസ് വ്യൂ ഉണ്ടോ.
ലൈറ്റിങ് കൊള്ളാം, നൈസല്ലേ കാണാൻ.
എടാ അങ്ങാടെ കുറച്ച്
ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ കിട്ടും കേട്ടോ.
സ്ഥലത്തെ നീ നല്ലവനാടാ, നീ നല്ലവനാടാ.
ഇവിടെ ഫുഡ് ഏരിയ ഉണ്ടോ, ഫുഡ് അടിക്കണ ഏരിയ ഒക്കെ ആടാ. ഫുഡ് സ്ട്രീറ്റ് ഒക്കെ ഉണ്ട്. എന്താണ് മേ? അങ്ങനെ നമ്മുടെ ഒപ്പം അഭിനവൻ ജോയിൻ ചെയ്ത് അഭിനവിനെ കാണിക്കട്ടെ. നമ്മളങ്ങനെ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടോ ഇവിടെ.
ഇറങ്ങാൻ പോണെന്ന്
5. സോ നമ്മളങ്ങനെ ചായ കുടിക്കണ ചായ. ചീസ്.
എന്നെ വീട്ടിൽ വിളിച്ചോണ്ടിരിക്കുവോ?
പോകുമ്പോ ഞാൻ ഓടിക്കാട്ടാ, വീഡിയോ കിട്ടിയില്ലടാ.
എടാ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കല്ലേട്ടാ.
ഫ്രണ്ട് ബ്രേക്ക് ഇല്ല,
ആടാ
ഈ പോലെ പറ്റി ഫ്രണ്ട് ബ്രേക്ക് പിടിക്കണം.
ബാക്ക് ബ്രേക്ക് പിടിച്ചിട്ട് മെല്ലെ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാൽ മതി.
ആ ഞാൻ ഫ്രണ്ട് പിടിക്കണില്ല.
ആ സ്ലോ ആവും.
പണ്ടാര ഫ്രണ്ട് ബ്രേക്ക് ഷോ പോണ്. എന്താണ് പാളിപ്പോണ?
ഞാൻ ഷോക്കെന്ന് വെച്ചാൽ എടാ അതിനൊക്കെ പിടിച്ച് ശീലപ്പോണ്ടാ, മര്യാദ പിടിക്കണം വണ്ടി, അല്ലെ പിന്നെ പോ
എടാ ബ്രേക്ക് ബാക്ക് ബ്രേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി പയ്യെ പിടിച്ചാൽ മതി.
മെല്ലെ പിടിച്ചാൽ മതി.
ഞാനൊന്നത് ബ്ലസ് എന്നെ വണ്ടി ഓടിച്ചിട്ട് അതില് നല്ല പിടി പിടിക്കണമല്ല.
ആ ആ
ആ ഒരു ഇരിപ്പെടുത്ത. നമ്മളങ്ങനെ ബീച്ചിലൊക്കെ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണ്ട. ഫ്രണ്ട്സായിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ കുതിര റൈഡൊക്കെ ഉണ്ട്.
എങ്ങടെ പോണു? ഇവിടെ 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 കുതിരയുടെ ഉള്ളിൽ കയറി പോണു.
കുതിര റൈഡൊക്കെ ഉണ്ട് കേട്ടാ. എടാ എടാ ഒന്ന് വീഡിയോ എടുക്കട്ടെടാ.
റെക്കോർഡിംഗ് ആടാ, റെക്കോർഡിംഗ് ആടാ.
റെക്കോർഡിങ് ആട്ടല്ല,
ഞാൻ ഇതൊക്കെ കട്ട് ചെയ്യാണ്ട് കേട്ടാ.
ഒരു മനസ്സ്
ഇതാണ് നമ്മളെ പോയപ്പോ കണ്ട്. ഇവിടെ ഞാൻ ഫുഡ് അടിക്കാം.
വന്നപ്പോഴും വന്നായിരുന്നിട്ട തിരിച്ചുകൂടിയടാ.
തിരിച്ചെടുക്കാം.
എടാ നീ ലൈറ്റ് ഉണ്ടോ? അത് കാണിക്കണം. നീ എന്ത് നിന്നെ കണ്ടിട്ട് എന്ത് കാര്യം?
ഞാൻ എന്നെ തന്നെ എടുക്കണ.
ഞാൻ ശരത്തും കൂടി വീട്ടിലേക്ക് പോവാം. എന്താ നമ്മൾ വന്നാൽ മതി, എനിക്ക് ചെയ്യാണ്ടല്ലോ. എടാ എനിക്ക് റീവാലുവേഷൻ ചെയ്യാനുണ്ട്. അവന്റെ ലാപ്പിലെ പറ്റണുള്ളൂ, എന്റെ ഫോണിൽ പറ്റൂല. റീവാലുവേഷൻ അപ്ലൈ ചെയ്യാൻ എന്റെ ഫോണിൽ പറ്റണോ?
ഫോർട്ട് കൊച്ചിയിലെ നൈറ്റ് ലൈഫ് കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട്. ആൽബർട്ട് എങ്ങനെയുണ്ട്? നീ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് ഫോർട്ട് കൊച്ചി നൈറ്റ്?
അടിപൊളിയായിരുന്നു. നൈറ്റ് ആദ്യമായിട്ടാണ്, നൈറ്റ് ആദ്യമായിട്ടാണ്. അടിപൊളിയായിരുന്നു.
നിങ്ങളെ ന്യൂ ഇയറിനൊക്കെ വന്നോട്ടാ. ന്യൂ ഇയറിന് നല്ല തിരക്കായിരിക്കും.
രാത്രിയാണ് വരേണ്ടത്.
രാത്രിയാണ് കാണേണ്ടത് കാഴ്ചകൾ. നൈറ്റ് ലൈഫ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക. നൈറ്റാണ് കുറേ ആക്റ്റീവായിട്ടുള്ളൂ നമുക്ക്. ഡേ മാത്രമല്ല, നൈറ്റിലുള്ള കാഴ്ചകൾ എൻജോയ് ചെയ്യുക, പഴയ ചിന്താഗതിയൊക്കെ മാറ്റുക. രാത്രി വേറെ ചില പരിപാടികൾ നടക്കുന്നത് ആ ഒരു തോട്ട് മാത്രമാണ്. നൈറ്റാണ് കൂടുതൽ ഒരു സ്ഥലത്തിൻ്റെ ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത്. സോ നിങ്ങൾ നൈറ്റ് വരിക. നൈറ്റ് ഫ്രണ്ട്സായിട്ട് ചില്ല് ചെയ്യാനാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും നൈറ്റ് വരിക.
എടാ
കണ്ടാ ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. Third eye friends.
നമുക്ക് അവിടെ നോക്കാം.
അടുത്ത് എന്താ പരിപാടി? Third eye friends
പോലീസുകാരനെ റിട്ടയർഡ്.
ഗാനമേള ആയിരിക്കും കണ്ടിട്ട്.
ആ എന്തോ പാട്ട് പരിപാടി എന്തൊക്കെ ഉണ്ടോ? അമ്മാര് പോയാ. നമ്മളങ്ങനെ ഇപ്പോൾ പോണേണ്ടോ ഇവിടെ നിന്ന്.
ഭക്ഷണങ്ങളൊക്കെ കുറേ കിട്ടും കഴിക്കാൻ. നോക്കിയും കണ്ടൊക്കെ കഴിക്കുക, നമ്മുടെ വയറാണ്, വയററിഞ്ഞ് കഴിക്കുക. പിന്നെ ചവറ പോലെ വാറി തിന്നാൽ പണിയാവും. സോ നമ്മളങ്ങനെ ഇപ്പോൾ പാർക്കിംഗ് ഏരിയയിലേക്ക് പോണേന്. നന്മയുള്ള ലോകമേ.
സഹായിച്ചില്ലെങ്കിൽ
സോ അവിടെ അങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. ഇതാണ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ട കേട്ടോ, ഓൾഡ് ഹാർബർ ഹോട്ടൽ.
അടിയിലേക്കല്ലേ ആക്കേണ്ടത്? പെട്രോളിന്റെ അടിയിലേക്കല്ലേ?
ഇതാണ് പ്ലാൻ ബി. അതാണ് പ്ലാൻ ബി എന്ന് പറഞ്ഞ ഹോട്ടൽ കേട്ടോ. അതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു, പക്ഷെ വിഷ്വലി ക്ലിയർ ആയില്ല. നൈറ്റ് കുറച്ച് ഷോ പോണ ഗോപ്രോയിൽ. ഇതും ഇന്നലെ കാണിച്ചായിരുന്നു. ഇവിടെ ഇന്നലത്തേലും ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. ഇവിടെ ഇന്നലത്തേലും ഭയങ്കര തിരക്കുണ്ട്.
നാളെ കൂടെ നല്ല
I know it's been a while. I know you're thinking the same. But I've been feeling like a moment can't go to waste. I let go of your name, girl. I figured that was it. I stopped playing your game, girl. Yeah, I thought I could quit. I'm all up in my head. I'm sorry for what I did. Wish I could have it unsaid. Just make it right instead of treating me like I'm dead. Is it too late to?
ഒരു പോത്തിയുടെ നാടൻ, ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പേര് എനിക്കറിയില്ല. ഇതൊരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജൈൻ വീലിൽ ഇതുവരെ കയറിയിട്ടില്ല, നമുക്ക് കയറാം. നല്ലൊരു എക്സൗണ്ടാ, നല്ല തിരക്കാണ്.
ഇവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഓ അടുക്കാൻ പറ്റൂല, അമ്മാതിരി തിരക്കാ. നിങ്ങളൊക്കെ വരുമ്പോ ഇപ്പോ നല്ല തിരക്ക് എക്സ്പെക്ട് ചെയ്ത് വേണം വരാൻ. പിന്നെ കാറായിട്ട് വരുന്നത് സൂക്ഷിക്കുക.
അവിടെ ബട്ടർഫ്ലൈ ഉണ്ടോ പൊക്കത്ത്?
പാർക്കിംഗ് ഏരിയ ഒക്കെ കിട്ടാം. ഓ അവിടെ ഒരു ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ, അത് മിസ്സായി. കണ്ട കണ്ട കാണുന്നുണ്ടോ? അത് കൊള്ളാം.
നമുക്കേ വേറെ വഴി പിടിക്കാം, ആ വഴി റൂട്ടിക്ക് പോകും.
ആ ആ ആ കണ്ട ഫുള്ള് തിരക്കാണ്. ഈ ബാക്കിലെ വീട് കണ്ടോ?
അവിടെ സിനിമ.
പള്ളിയാണോ? പള്ളിയാണോ?
അവിടെ ഈ സിനിമാസറാ.
ആ ആ എടാ ഇവിടെ എത്തിയാ ടി സിനിമാസായിട്ടാണോ? ഹെൽബിനങ്ങനെ ഒരു എണ്ണം കയറിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മളവിടെ നിന്ന് പുറത്തിറങ്ങൂല. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഇനിയിപ്പോ 31-ാം തീയതിയും 1-ാം തീയതി ഒക്കെ നല്ല തിരക്കായിരിക്കും. ഫോർട്ട് കൊച്ചി കാർണിവല് കാണാൻ എല്ലാവരും വരതുമല്ല. പപ്പാഞ്ഞിനൊക്കെ കത്തിക്കണാണ്. അതുകൊണ്ടൊക്കെ എക്സ്ട്രീം തിരക്കായിരിക്കും. കഴിഞ്ഞ വർഷം വന്നായിരുന്നു, ഈ വർഷം വരാൻ പറ്റുമെങ്കിൽ വരും, നോക്കട്ടെ. നമ്മളങ്ങനെ ഹെൽപ്പിൻ്റെ വീടിൻ്റെ അവിടെ എത്തിയിട്ടാ. ഇതാണ് ഹെൽപ്പിൻ്റെ വീട്. വീട്ടിലോട്ട് കയറണേ. ഗേറ്റ് മാറ്റിയാളാ.
ആ എത്ര 6 മാസം നിങ്ങൾ വരാത്തോണ്ട് ഞാൻ വിളിച്ചല്ലേ.
ഇനി ഇവിടെ ടൈലിട്ടല്ലേ?
ടൈലോട്ട് സെറ്റാക്കി
ട്രീ കൊള്ളാലോ.
സെറ്റല്ലേ?
I know it's been a while. I know you're thinking the same. But I've been feeling like a moment can't go to waste. I let go of your name, girl. I figured that was it. I stopped playing your game.
നീ എവിടെ എത്തിയെന്ന വീട്ടിൽ പറഞ്ഞ്? നീ എവിടെ എത്തിയെന്ന വീട്ടിൽ പറഞ്ഞ്?
എനിക്കറിയാം.
ഇത് പിടിച്ചോ.
ഇതെവിടെ വെക്കണം?
ഇത് കൈ പിടിച്ചാ.
ഓ, ഒരാളെ ഞാൻ ബാഗിൽ ഹെൽമെറ്റ് ഇട്ടുണ്ടോണോ ആദ്യമായിട്ട് കാണുന്നത്. സിബടയോ?
ആ അതെ, ഓട്ടറാ.
ഓക്കെ ഓക്കെ, നീ എന്നാ പെട്ടെന്നേ അല്ലേ.
ഓക്കെ
ഓക്കെ ഓക്കെ, നീ എന്നാ പെട്ടെന്നേ അല്ലേ. പയ്യൊക്കെ പോയാൽ മതി കേട്ടോ. വൈകിന്ന് പറഞ്ഞാൽ കത്തുകുത്തിയൊന്നും പോണ്ട. സ്റ്റാർട്ടാവണില്ലേ?
ഓക്കെ, പോട്ടെ.
ഓക്കെ. സോ ആൽബർട്ട് അങ്ങനെ പോയിട്ടോ. നമ്മളേറെ വീട്ടിലോട്ട് പോകാൻ പോണേ. ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെല്ലണം.
I stopped playing your game, girl. Yeah, I thought I could quit.